ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളം പദ്ധതിയുടെ ഭാഗമായി തിരുവമ്പാടി നിയോജക മണ്ഡലത്തിലെ കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിലെ ചെറുവാടി ഗ്രൗണ്ട് നവീകരണ പ്രവൃത്തിക്ക് തുടക്കമായി. കായിക വകുപ്പിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്നും എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച 1 കോടി രൂപ വിനിയോഗിച്ചാണ് ചെറുവാടി ഗ്രൗണ്ട് നവീകരിക്കുന്നത്. ഗ്രൗണ്ട് നവീകരണ പ്രവൃത്തി ഉദ്ഘാടനം കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു. ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളം പദ്ധതിയുടെ ഭാഗമായാണ് തിരുവമ്പാടി നിയോജക മണ്ഡലത്തിലെ കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിലെ ചെറുവാടി ഗ്രൗണ്ട് നവീകരണ പ്രവൃത്തിക്ക് തുടക്കമായത്. ഗ്രാമീണ തലത്തിൽ കളിക്കളങ്ങൾ, ആധുനിക സൗകര്യങ്ങളോടുകൂടിയ സ്റ്റേഡിയങ്ങൾ, സിന്തറ്റിക് ട്രാക്കുകൾ, സ്വിമ്മിംഗ് പൂൾ, സ്പോർട്സ് ടൂറിസം പദ്ധതികൾ, ഫിറ്റ്നസ് സെന്ററുകൾ, സ്പോർട്സ് മെഡിസിൻ സെന്ററുകൾ, സ്പോർട്സ് സയൻസ് സെന്ററുകൾ എന്നിങ്ങനെ നിരവധി പദ്ധതികൾ സർക്കാർ സംസ്ഥാനത്ത് നടപ്പിലാക്കി വരുന്നതിന്റെ ഭാഗമായാണ് ചെറുവാടി ഗ്രൗണ്ടും നവീകരിക്കുന്നത്. കോഴിക്കോട് ജില്ലയിൽ കായിക വകുപ്പ് മുഖേന 15.04 കോടി രൂപയുടെ 15 പ്രവൃത്തികളും കിഫ്ബി പദ്ധതി പ്രകാരം 13.01 കോടി രൂപയുടെ രണ്ട് പ്രവൃത്തികളുമാണ് വിവിധ ഘട്ടങ്ങളിലായി നടന്നുവരുന്നത്. ഇതിൽ തിരുവമ്പാടി നിയോജക മണ്ഡലത്തിൽ പുല്ലുരാമ്പാറ, തിരുവമ്പാടി ഗ്രൗണ്ടുകളും ഉൾപ്പെടുന്നുണ്ട്. കളിസ്ഥലം നിർമ്മിക്കുന്നതിനാവശ്യമായി വരുന്ന 1 കോടി രൂപയിൽ 50 ലക്ഷം രൂപ കായിക വകുപ്പിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്നും ബാക്കി വരുന്ന 50 ലക്ഷം രൂപ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നുമാണ് ചിലവഴിക്കുന്നത്. കൊയിലാണ്ടി സ്വദേശിയായ കെ.പി. രാമകൃഷ്ണനാണ് ജിഎസ്ടി ഒഴികെ 81.23 ലക്ഷം രൂപയ്ക്ക് പ്രവൃത്തി കരാറെടുത്തിട്ടുള്ളത്. പദ്ധതിയിൽ പ്രധാനമായും 60 മീറ്റർ നീളവും 40 മീറ്റർ വീതിയുമുള്ള മഡ് ഫുട്ബോൾ കോർട്ട്, 18 മീറ്റർ നീളവും 9 മീറ്റർ വീതിയുമുള്ള വോളിബോൾ കോർട്ട്, 5.5 മീറ്റർ ഉയരത്തിൽ 200 മീറ്റർ നീളത്തിൽ ഫെൻസിംഗ്, 80.2 മീറ്റർ നീളത്തിൽ കോമ്പൗണ്ട് വാൾ, ടോയ്ലറ്റ് ബ്ലോക്ക് ഉൾപ്പെടെയുള്ള ചേഞ്ചിംഗ് റൂം, ഗ്രൗണ്ടിലേക്കുള്ള എൽഇഡി ഫ്ലഡ് ലൈറ്റ് പ്രവൃത്തി, office cum change room electrification, കളിസ്ഥലത്തിന് 3 വർഷത്തെ ആനുവൽ മെയിന്റനൻസ് തുടങ്ങിയവയാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. ചെറുവാടിയിൽ നടന്ന ഗ്രൗണ്ട് നവീകരണ പ്രവൃത്തി കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. ലിന്റോ ജോസഫ് എംഎൽഎ അധ്യക്ഷനായി. കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു, വൈസ് പ്രസിഡന്റ് ഫസൽ കൊടിയത്തൂർ, ജില്ലാ പഞ്ചായത്ത് അംഗം നാസർ എസ്റ്റേറ്റ് മുക്ക്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ.പി. സൂഫിയാൻ, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആയിഷ ചേലപ്പുറത്ത്, ഗ്രാമപഞ്ചായത്ത് അംഗം റിഹ്ല മജീദ്, സ്പോർട്സ് KERALA ഫൗണ്ടേഷൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ മുഹമ്മദ് അഷ്റഫ്, ഉത്തരമേഖല കായിക യുവജന കാര്യാലയം ഡെപ്യൂട്ടി ഡയറക്ടർ അനീഷ് ടി, കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ഒ.എ. അൻസു, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Mukkam.